തെക്കുംകര ഗ്രാമപഞ്ചായത്ത് കരുമത്ര രണ്ടാം വാർഡിലേക്ക് ആലത്തൂർ MP Kumari Ramya ഹരിദാസിന്റെ ഫണ്ടിൽ നിന്ന് അനുവദിച്ച 2 മിനി മാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം രമ്യ ഹരിദാസ് MP നിർവഹിച്ചു. ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായ AR Krishnankutty, Jaison Mathew, Kuttan Machad, Vinod Madavana, Santhosh Erakkattu, PS Rafeeq, PT Manikandan, Alphonsa Francis, James Kundukulam, NM Vineesh, PT Ouseph തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഏറെ പ്രിയങ്കരനായ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ജെയ്സൺ മാഷ്, ഈ വാർഡ് മെമ്പർ റഫീഖ്, അതേപോലെ സ്വാഗതം ആശംസിച്ച വിനോദേട്ടൻ, അതേപോലെ തന്നെ ശ്രീ കുട്ടൻ മച്ചാട് ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സാബുവേട്ടൻ ഉൾപ്പെടെ ശ്രീകൃഷ്ണൻ ഉൾപ്പെടെ എല്ലാവർക്കും നമസ്കാരം. അഷ്റഫ് ഉൾപ്പെടെ എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു വലിയ പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. കോവിഡിന്റെ സമയത്ത് നമ്മളിത് സ്ഥാപിക്കേണ്ടതായിരുന്നു. പക്ഷേ അത് കട്ട് ചെയ്തു പോയി. നമ്മുടെ ഫണ്ട് 2 വർഷത്തെ തുക 10 കോടി കട്ട് ചെയ്തു പോയപ്പോൾ വലിയ വിഷമമായി. പക്ഷെ അതിനുശേഷം തുക പുനഃസ്ഥാപിച്ചു തന്നപ്പോൾ ആദ്യം ഉൾപ്പെടുത്തിയ പഞ്ചായത്തുകൾ ഏതെന്ന് ചോദിച്ചാൽ അതിലൊന്ന് തെക്കുംകര ഗ്രാമപഞ്ചായത്താണ് എന്നുള്ളത് പറയാൻ ആഗ്രഹിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഒരു റോഡിന്റെ പണി ഏകദേശം പുന്നമ്പറമ്പിലേക്ക് മലാക്ക വഴി എത്തി വരുന്ന റോഡിന്റെ പണി ഏകദേശം ഒരു ഫിനിഷിംഗ് വർക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. ചെറിയ എന്താ പറയാ, ഈ എന്താ പറയാ, വീതി കൂട്ടുന്നവർക്ക് ചെറിയ ഒന്ന് രണ്ട് പരാതികൾ മാത്രം അവിടെ നിന്നതുകൊണ്ടാണ് അത് ഒത്തിരി താമസിച്ചു പോയത്. പക്ഷെ എന്നിരുന്നാലും തെക്കുംകര ഗ്രാമപഞ്ചായത്തിലെ ഏകദേശം എല്ലാ വാർഡുകളും ബന്ധിപ്പിച്ചുകൊണ്ട് ചെറുതും വലുതുമായിരിക്കുന്ന പദ്ധതികൾക്ക് നമുക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ അഭ്യർത്ഥന മാനിച്ച് ഇതും മെമ്പറെ ഉചിതമായ ഒരു സ്ഥലമാണ് നിങ്ങൾ തെരഞ്ഞെടുത്തത്. കാരണം എത്രയോ ആളുകൾ വന്നിറങ്ങുകയും സഞ്ചരിക്കുകയും പഠിക്കാൻ പോകുന്നവരും അമ്മമാര് അമ്പലത്തിൽ പോകുന്നവര് പള്ളിപ്പെരുന്നാള് കുർബാന.